ിംഗ് മിസ്റ്റർ നമ്പ്യാർ മിസ്റ്റർ ജലീൽ മിസ്റ്റർ സ്റ്റാൻലി നിങ്ങളെ മൂന്ന് പേരെയും എനിക്കറിയാം എന്റെ പേര് നരേന്ദ്ര സഞ്ചരിക്കാൻ ഒരുപാട് ദൂരമുണ്ട് സമയമാണെങ്കിൽ വളരെ കുറവ് കാണാം സാഹിത്യ അക്കാഡമിയുടെ ആളുകൾ വന്ന് വെയിറ്റ് ചെയ്യാണ് അവാർഡ് ചടങ്ങ് പതിനഞ്ചിനാണ് അത്ര ഉദ്ദേശിക്കുന്നത് പരോള് കഴിഞ്ഞിട്ട് ആ പതിനൊന്നിന് തിരിച്ചു പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു അവർക്ക് തന്നെ ഒന്ന് കാണണമെന്ന് വലിയ നിർബന്ധം അവരുടെയൊക്കെ സൗകര്യം പോലെ അവർ കൊടുത്തോട്ടെ ആ താനേതായാലും ഒന്നങ്ങോട്ട് ചെല്ലുക അവർക്കൊന്ന് കാണാനാ നമസ്കാരം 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 തിരക്കിനിടയിൽ നേരത്തെ ഒന്നും കാണാൻ സാധിച്ചില്ല ഈ വർഷത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ മിസ്റ്റർ ബെൻ നരീൻ തന്നെയാണ് നമ്മുടെ സ്ഥിരം കാഴ്ചപ്പാടുകൾ കേറ്റ കനത്തൊരടിയാണ് ശരണാലയം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ആട്ടെ ഈ കുറച്ച് നീട്ടി കിട്ടാൻ വല്ല വഴിയുണ്ടോ അത് നടക്കില്ല ചടങ്ങ് നടക്കട്ടെ കാര്യം പ്രശ്നമാക്കണ്ട അത് പ്രശ്നമാണ് ഈ വർഷത്തെ ചടങ്ങ് ബെന്നിന് വേണ്ടിയുള്ളതാണ് പറ്റും കഴിയുന്നത് അറിയില്ലായിരുന്നു എന്തായാലും ബെന്നുണ്ടായേ പറ്റൂ ഒരു കാര്യം ചെയ്യാം പതിനൊന്നിനാണല്ലോ തിരിച്ചു പോകുന്നത് പതിനൊന്നിന് മുൻപ് ഫങ്ഷൻ നടത്താൻ ഞങ്ങൾ തീവ്രമായ ശ്രമം നടത്താം അത് വേണോ വേണം ഞങ്ങളുടെ ജനങ്ങളുടെ ആവശ്യമാണ് ഇനി വൈകുന്നില്ല ഞങ്ങൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളിലൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്ററാണ് സാർ ഇത് ഞാൻ നേരിട്ട് കൊണ്ട് മനസ്സിലാക്കിയതാ ജനാർദ്ദന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്ത ആളാണ് ഈ ജോൺ സക്രിയ വളരെ നിർബന്ധിച്ചിട്ടാ അയാൾ എല്ലാം തുറന്നു പറഞ്ഞത് നമ്മുടെ പത്രത്തിൽ ഫ്ലാഷ് ചെയ്താ യും മുഖം ഇതിലെ സത്യമാണ് സർ സർ സത്യങ്ങൾ സത്യങ്ങൾ എന്താണെന്നും എന്താണെന്നും പാടില്ലാത്ത എനിക്കറിയാം സഹിതം ഞാൻ കൊണ്ടുവന്നൊരു മാറ്ററാണ് ഇത് നമ്മുടെ പത്രത്തിലേക്ക് കൊടുക്കാൻ ചങ്കുറ്റില്ലെങ്കിൽ പിന്നെ സാർ എന്തിനാണ് എഡിറ്റർ ആണെന്നും പറഞ്ഞു

ജനുവിന്റെ അനിയത്തിയാണല്ലോ അത് ഇത് സ്ഥലം നമ്പ്യാരുടെ ആണല്ലോ ഇവിടെ കാര്യം താമസമുണ്ടോ അറിയില്ല പ്രശ്നങ്ങളുള്ള ഒരു കേട്ടിട്ടുണ്ട് പകലൊന്നും ഇവിടെ ആരെയും കാണാറില്ല പക്ഷെ രാത്രി പലപ്പോഴും ഒരുപാട് കാറുകൾ കാണാം ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയില്ല വണ്ടി നടക്കുന്നേ എവിടെ പോയ പറ രാത്രി പരോളിലിറങ്ങിയ പ്രതിയ ഉത്തരവാദിത്വം എനിക്കാണ് അങ്ങനെ ഒറ്റക്ക് കറങ്ങിയടക്കൊന്നും വേണ്ട ഞാനും കൂടെ വരാം വക്കീൽ വക്കീൽ ശരിയാവില്ല ഞാൻ വന്ന് ഇനി പറ നമ്മളിപ്പൊ എവിടേക്കാ പോകുന്നത് എവിടേക്കാണെന്ന് അവിടെ എത്തുമ്പോ മനസ്സിലാവും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് വക്കീലിനോടും ഡോക്ടറോടും ഒന്നും വിളിക്കാൻ പാടില്ല ഒന്നും ഇല്ല ചില കാര്യങ്ങൾ അറിയാനുണ്ട് ഇവിടത്തെ ചില വമ്പന്മാരുടെ ഒരു സങ്കേതം ഉണ്ടല്ലോ ആർ കെ നമ്പിയാരുടെ രാത്രി കാലങ്ങളിൽ അവിടെ എന്തൊക്കെയാണ് അറിയണം നടക്കുന്ന വണ്ടി നിർത്താൻ തിരിക്ക് എനിക്ക് പോണം ജീവനിൽ കൊതി ഉണ്ടെങ്കിൽ വണ്ടി തിരിക്കുന്നതാണ് നല്ലത് ജീവനിൽ കൊതി ഇല്ല എനിക്ക് സ്വൽപ്പം ഉണ്ട് എന്നാലേ കൊതി തീരുന്നവരെ വക്കലിവിടെ നിൽക്കും ഞാനിപ്പോ വരാം വേഗം വരണം ഞാനിവിടെ നിൽക്കും ജി ആ കൂട്ട് വരാൻ പറ സെലീന അല്ല ടൈസി ഡേസി മാത്യൂസ് പാസ്പോർട്ടിലും അതായിരിക്കും പേര് കാര്യങ്ങളൊക്കെ സ്റ്റാൻലി പറഞ്ഞില്ലേ അനുസരണ കേട് കാണിക്കരുത് ഇല്ല മുറി പോരുന്നോളൂ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർന്നിട്ടില്ല പറയേണ്ട വിധത്തിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കണം സീൽ ചെയ്ത കവറുകളാണ് ടെൻഡറിന്റെ അപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നത് മാത്രമല്ല ആ കളക്ടർ ആണെങ്കിൽ ഒരു പിടിവാശിക്കാരണം സീൽ ചെയ്ത കവറുകളിലെ ടെൻഡറുകൾ മാറുന്നത് രാജ്യമല്ലല്ലോ കഴിഞ്ഞ തവണ പാലത്തിന്റെ പണിയിലുള്ള പരാതി കേട്ടിട്ട് ആ മന്ത്രിക്ക് പേടി അതിന് പേടിക്കുന്ന കോൺട്രാക്ട് കോൺട്രാക്ട് ഉള്ള മന്ത്രിയുമായി പരിചയം പോലും ഇല്ല അതല്ല നമ്മൾ തമ്മിലുള്ള അടുപ്പം പല ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം ഞാന ഓട്ടവകാശം പോലും ഇല്ലാത്ത വെറും ഒരു ഐ പി ഹോൾഡർ സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലും ഇല്ലെന്ന് കോടതി വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആ ഒരു ഒറ്റ ബലത്തിലാണ് ഞാൻ കളിക്കുന്നത് ഞാനും നിങ്ങളുമായി ബന്ധമുണ്ടെന്ന് ലോകം മുഴുവൻ അറിഞ്ഞാലും നമുക്കെതിരെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് കാരണങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട നിങ്ങൾ ചെയ്തേ പറ്റൂ എന്നാലും ഇത്രയുടെ എത്ര തുകയായാലും എന്താ നിങ്ങളുടെ തറവാട് സ്വത്തൊന്നും അല്ലല്ലോ ഖജനാവിലെ പണം എന്ന് വെച്ചാൽ സർക്കാരിന്റെ പണം അതായത് ജനങ്ങളുടെ പണം ഞാനും ജനത്തിൽപ്പെട്ടതാ ലക്ഷങ്ങൾ മുടക്കി ഒരു പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്നത് പുണ്യം നേടാനൊന്നും അല്ല നിങ്ങൾക്ക് മാർഗടസ്സം ഉണ്ടാക്കുന്നവൻ ആരാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി അവരെ ഞാൻ കൈകാര്യം ചെയ്തോളാം